അങ്ങനെ അർജുനും പൂജയും കൂടി കുഞ്ഞിനെ വാക്സിനേഷൻ വെക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. അച്ചമ്മയോടും മധു ആൻറ്റിയോടും മാധുരി അമ്മയോടൊക്കെ യാത്ര പറഞ്ഞ് അവർ കാറിൽ കയറുകയാണ് കേട്ടോ. ജീവിതം വളരെ രസമുള്ളതാണ് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നിന്നെപ്പോലെ നല്ലൊരു ഭാര്യ, പിന്നെ നമ്മളെ കൃഷ്ണമോളെ പോലെ ഒരു കുഞ്ഞ്, ഇതിലും വലിയ സൗഭാഗ്യങ്ങൾ എനിക്കിനി വേറെ എവിടെ കിട്ടാനാ? ഞാൻ ഭയങ്കര സന്തോഷവാനാണ് ഇപ്പോൾ എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട് പൂജയോട്. ഇനി അങ്ങോട്ട് നമ്മുടെ ഉത്തരവാദിത്തമൊക്കെ കൂടാൻ പോവുകയല്ലേ എന്ന് പറയാണ്. ഇപ്പോൾ ഇതാ കൃഷ്ണമോൾക്ക് വാക്സിനേഷൻ എടുക്കാൻ നമ്മൾ പോകുന്നു. ഇനി അവളെ സ്കൂളിൽ ചേർത്തുന്നു, അവളുടെ കോളേജ് പഠനം, അവളുടെ വിവാഹം, പിന്നീട് അവൾക്കുണ്ടാകുന്ന കുഞ്ഞ്, അങ്ങനെയൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞ് പറഞ്ഞ് പല സ്വപ്നങ്ങളും കാണാൻ കേട്ടോ കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ചൊക്കെ. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ രാധമോളുടെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, അവൾക്കിങ്ങനെ അവളെക്കുറിച്ച് സ്വപ്നം കാണാൻ അച്ഛനമ്മമാർ കൂടെ ഇല്ലാതായി പോയല്ലോ, നമുക്ക് ആ കുഞ്ഞിനെ ഏറ്റെടുത്താലും ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്താ പൂജ ഉദ്ദേശിച്ചത്? അതെ അജുവേട്ടാ, നമുക്ക് ആ കുഞ്ഞിനെ ദത്തെടുത്താലും. അർജുൻ പറയുന്നുണ്ട്, ദത്തെടുക്കാൻ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഒരുപാട് വഴികളുണ്ട്, അതിനൊക്കെ ഒരുപാട് നൂലാമാലകളുണ്ട്. മാത്രവുമല്ല നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്. ഇവൾ വളർന്നു വലുതാകുമ്പോൾ അവളുടെ കാഴ്ചപ്പാട് എന്തായിരിക്കും? അവളുടെ സഹോദരി ദത്തുപുത്രിയാണെന്നൊക്കെ അറിയുമ്പോൾ അവർക്കിടയിൽ അകൽച്ചയൊക്കെ ഉണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അന്ന് അങ്ങനെയൊക്കെ ഓരോ സങ്കടങ്ങളൊക്കെ നമുക്കിടയിൽ വരും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കാര്യം വേണ്ട പൂജ എന്ന് പറയാൻ കേട്ടോ അർജുന്. അപ്പോൾ പൂജയും പറയുന്നുണ്ട്, ശരിയാണ് അജുവേട്ടൻ പറഞ്ഞത്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. എനിക്കെന്തോ രാധമോളെ കാണാൻ വലിയ ആഗ്രഹമുണ്ട്. എനിക്കെൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെ കാണുകയാണ് ആ കുഞ്ഞിനെ കാണുമ്പോൾ എന്നൊക്കെ പറയാൻ കേട്ടോ പൂജ. എങ്കിൽ അജുവേട്ടൻ നമുക്ക് അവളുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്താലോ, അവളുടെ സ്കൂൾ പഠനം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സ്പോൺസർ ആയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് എന്തായാലും നല്ല കാര്യമാണ്, അങ്ങനെ വേണേൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെയൊക്കെ അവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ കയറി ചെന്ന ഉടനെ തന്നെ അവർ കാണുന്നത് മല്ലിക രാധമോളുമായിട്ട് വാക്സിൻ എടുക്കാൻ വന്നതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ പൂജക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അവർ പറയുന്നുണ്ട്, അജുവേട്ടൻ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ രാധമോളെ കാണുന്നത്, അപ്പോഴേക്കും ഇതാ എൻ്റെ മുന്നിൽ നിൽക്കുന്നു ഈ പൊന്നു മോള് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവൾ ഒരുപാട് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഈ അമ്മ മോളെ കാണുമെന്ന് ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ മോളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അത് മോളോട്. പിന്നീട് ചോദിക്കുന്നുണ്ട്, മോളെ വാക്സിൻ എടുക്കാൻ വന്നതായിരിക്കും അല്ലേ. ശേഷം അവർ മോളെ പേരും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഒരു ഡോക്ടറെ കാണാൻ ഇവർ വാക്സിൻ എടുക്കാൻ അവർ മറ്റൊരു ഭാഗത്തേക്കും പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ മഹേശ്വരിയമ്മ ഭയങ്കര വിഷമിച്ച് തലക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് മാധുരിയമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ, എന്ത് പറ്റി, അമ്മക്ക് സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കൊരു മനസ്സമാധാനവും കിട്ടുന്നില്ല മാധുരി, ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം. ജോത്സ്യൻ അന്ന് വന്ന് പോയതിന് ശേഷം ഞാൻ സമാധാനമായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല.
ആകെ ഒരു വെപ്രാളമാണ് മനസ്സിനെന്ന് പറയാണ്. അന്ന് പൂജയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ജാതകത്തിൽ സമയം തെറ്റിയത് കൊണ്ടാണ് ഗണിക്കുമ്പോൾ പറയുന്നതെല്ലാം തെറ്റുന്നത്, അതങ്ങനെ ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സത്യത്തിൽ എൻ്റെ മനസ്സ് അന്ന് മുതലേ പേടിയാണ് എന്നൊക്കെ പറയാം കേട്ടോ മാധുരിയോട്. ഇതൊക്കെ കേൾക്കുമ്പോൾ മാധുരിക്കും അല്പം ടെൻഷനൊക്കെ ഉണ്ടാവുകയാണ്. ഈ വീട്ടിൽ ഒരു പ്രശ്നം വന്നാൽ ആശ്വസിപ്പിക്കേണ്ട ആളാണ് അമ്മ. അമ്മയാണ് ഞങ്ങളുടെ ധൈര്യം. ആ അമ്മ തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആകെ പേടി തോന്നുകയാണെന്ന് പറയാം കേട്ടോ മാധുരി. അപ്പോൾ മഹേശ്വരി അമ്മ പറയുന്നുണ്ട്, ഒന്ന് കണ്ണെടുക്കുമ്പോൾ ഓരോ ദുസ്വപ്നങ്ങൾ കാണുകയാണ്. എല്ലാം അർജുനെയും പൂജയുടെയും അവരുടെ കുഞ്ഞിനെയും കുറിച്ചും നമ്മളെ കൃഷ്ണമോളെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ. അർജുൻ്റെയും പൂജയുടെയും ജാതകത്തിലെ സമയം വളരെ കൃത്യമാണ്. അതുകൊണ്ടാണ് എനിക്ക് പേടി. ആ ജാതകം നോക്കിയിട്ടാണ് അന്ന് ജ്യോത്സ്യൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം അവരുടെ ജാതകം ഇത്രയും കൃത്യമാണെങ്കിൽ ജ്യോത്സ്യൻ പറഞ്ഞതും കറക്റ്റായിരിക്കുമല്ലോ. നമ്മുടെ കുടുംബത്തിൽ എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുകയാണ് എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കാണ്ട് മഹേശ്വരി അമ്മ. നീ നേർച്ച നടത്താറുള്ള അമ്പലത്തിൽ കുടുംബദോഷം മാറാനുള്ള പ്രത്യേക പൂജയും ചെയ്യണം കേട്ടോ മാധുരി എന്ന് പറയുന്നുണ്ട് മാധുരി അമ്മയോട് മഹേശ്വരി അമ്മ. നമ്മുടെ സന്തോഷങ്ങൾ ഇല്ലാതാക്കുന്ന എന്തോ സംഭവം നടക്കാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുകയാണെന്ന് പറഞ്ഞിട്ട് അവർ പൊട്ടിക്കരയാണ്. ഇത് കണ്ട് മാധുരി അമ്മയും കരയാണ് കേട്ടോ. അവർക്കും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ പേടി മനസ്സിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് അർജുനും പൂജയും കുഞ്ഞിന് വാക്സിൻ എടുത്തിട്ട് പുറത്തേക്ക് വരികയാണ്. കുഞ്ഞ് കരച്ചിലായിരുന്നു. അപ്പോൾ പൂജ അങ്ങനെ കുഞ്ഞിനെ കരയരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനിടെ ശ്രീകുമാർ വന്നിട്ട് അർജുൻ സാർ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ ശ്രീകുമാറിനെ കണ്ടതും രണ്ടാളും ജസ്റ്റ് ഒന്ന് ഷോക്കാവുന്നുണ്ട്. നീ എന്താണ് ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അർജുൻ. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ ഭാര്യയെ കാണാൻ വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് പൂജ മാഡം വിശേഷം എന്ന് ചോദിക്കാൻ കേട്ടോ പൂജയോട്. ആ പൂജ സുഖം തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് റാണിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് പൂജ. അപ്പോൾ അവൾ ജയിലിലായിരുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പിന്നീട് ഹോസ്പിറ്റലിലായി, തുടർന്ന് അവൾ ജയിൽ ചാടി ഇപ്പോൾ ഒളിച്ച് താമസിക്കുകയാണ് എന്നൊക്കെ പറയാണ്. അതെങ്ങനെ അവൾ ജയിൽ ചാടി എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകുമാർ ഇങ്ങനെ പറഞ്ഞ് വരുമ്പോഴേക്കും പൂജ പറയുന്നുണ്ട്, വേണ്ട എനിക്ക് കേൾക്കണ്ട, എനിക്ക് പേടിയാണ് അവളുടെ കഥ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് വാജുവേട്ട എന്ന് പറഞ്ഞിട്ട് അർജുനെ വിളിച്ച് പോവുകയാണ്. സന്തോഷിച്ച് വരികയായിരുന്നു, എല്ലാം പോയി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ പൂജ. പിന്നീട് അവൾ കാറിൽ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ആ സമയത്തും പൂജ ആകെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ, ഒന്നും മിണ്ടുന്നില്ലായിരുന്നു. അങ്ങനെ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്താ പൂജ ഇങ്ങനെയൊക്കെ ഭയങ്കര സംസാരമായിരുന്നില്ല, ഇപ്പം എന്ത് പറ്റൂ, ഇനി എന്തെങ്കിലും പറ എന്ന് പറയുന്നുണ്ട്. ഞാൻ റാണിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എല്ലാം അവൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതെല്ലാം ഒരു സ്വപ്നമായിട്ട് ഞാൻ കരുതി പോന്നതായിരുന്നു. ഇന്നിപ്പോൾ ശ്രീകുമാറിനെ കണ്ട് അവളുടെ വിവരം വീണ്ടും അറിഞ്ഞതോടുകൂടി ഉള്ള സന്തോഷമൊക്കെ തീർന്നു. ജയിലിൽ നിന്നും അവൾ എങ്ങോട്ടായിരിക്കും ഓടിപ്പോയത്, എന്തായിരിക്കും അവളുടെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ പൂജ തിരക്കാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അർജുന് ദേഷ്യം വരികയാണ്. നീ എന്തിനാ അവളെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് ആവശ്യമില്ലാത്ത ടെൻഷൻ ഉണ്ടാക്കുന്നത്?
നമ്മുടെ സന്തോഷം നീ തന്നെയാണ് ഇങ്ങനെയൊക്കെ ഓരോന്നും ചിന്തിച്ചിട്ടില്ലാണ്ടാക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ അർജുന്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ ആരെയും പേടിക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അർജുന് പൂജയെ ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മധുവും മഹേശ്വരി അമ്മയും കൂടിയിട്ട് ആ ജ്യോത്സ്യനെ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ജ്യോത്സ്യൻ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്തിനാണ് വിളിച്ചത് കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മഹേശ്വരി അമ്മ പറയുന്നുണ്ട്, അന്ന് ജ്യോത്സ്യൻ വീട്ടിൽ വന്ന് പോയില്ലേ, ശേഷം എനിക്ക് ഒരു മനസ്സമാധാനമില്ല, ഒരു നേരെ കണ്ണടക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാണ്. അന്ന് ജ്യോത്സ്യൻ കുഞ്ഞിനെക്കുറിച്ചും അർജുന് കാരാഗ്രഹവാസം സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അർജുന്റെയും പൂജയുടെയും ജാതകം കറക്റ്റാണോ, അതായത് സമയം, അതിലുള്ള സമയം കൃത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹേശ്വരിയമ്മ അതെ, അത് എല്ലാം കറക്റ്റാണെന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ്, പക്ഷെ ഞാൻ ദൈവമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചില്ലെന്നും വരാം, പക്ഷേ ജാതകത്തിൽ കാണിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ തുറന്ന് പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മഹേശ്വരിയമ്മ വീണ്ടും ഒന്ന് ഷോക്കാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയിലിലാണ് കേട്ടോ.
അവിടെ പ്രിയ ശിക്ഷാകാലാവധിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ദിവസമാണ്.
അങ്ങനെ ഒരു പോലീസ് പ്രിയയുമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ വക്കീലിനോട് പോലീസ് ചോദിക്കുന്നുണ്ട്, ഇനിയും അവൾ വല്ല കുഴപ്പം ഒപ്പിച്ച് വീണ്ടും ജയിലിലേക്ക് കയറി വരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ആളാകെ മാറിയിട്ടുണ്ട്, കുറേ കാലം ജയിലിൽ കിടന്നിട്ടില്ല, അപ്പോൾ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. എങ്കിൽ അവൾക്ക് കൊള്ളാമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നീട് പ്രിയക്ക് അവർ റെക്കോർഡ് എടുത്ത് കൊടുക്കുന്നുണ്ട് പോലീസ്. അങ്ങനെ അവൾ അതിൽ ഒപ്പിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഒരു പക്ഷേ അർജുന്റെ കാലാഗ്രഹവാസം എന്നൊക്കെ പറയുന്നത് ഇനി പ്രിയ ഇറങ്ങിയിട്ടുള്ള അവളുടെ പ്ലാനുകൾക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആകാമെന്ന് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം.